ഇന്ന് ബസ് പോയെങ്കിൽ അങ്ങ് പോവാ നമ്മൾ തിരിച്ചിപ്പോ വീട്ടിലോട്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഈ വാപ്പ പറഞ്ഞ പഠിക്കാൻ വിടണമെന്നില്ലെന്ന്?
ആ ഇപ്പൊ
വാപ്പയുടെ പൈസ നല്ലോണം സൂക്ഷിച്ചേക്കണം, ഞങ്ങൾ പഠിക്കണേ.
വാപ്പയുടെ പൈസ സൂക്ഷിച്ച് വെക്കാൻ നിങ്ങൾ പഠിക്കണ്ടെന്ന് പറയാ. എന്ത് വർത്താനം പറയുന്നത്?
അന്ന് ഞങ്ങൾ പഠിക്കാതാണ്.
നീ പഠിക്കാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു എപ്പോഴേലും.
ആ, ഇപ്പം പറഞ്ഞതിന്റെ അർത്ഥമുണ്ട്.
എന്താ എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞ
എന്താ പറഞ്ഞേ? ബസ് വന്നില്ലെങ്കിൽ മോളിന്ന് പോകണ്ടെന്നല്ലേ പറഞ്ഞേ? ബസ് വരാതെ പോയി കഴിഞ്ഞാൽ എവിടെ ആരും കൊണ്ടുപോകും?
ആടാ, അവിടെ നിന്നാ മതി. അവിടെ ബസ്സുണ്ട്.
എവിടെ?
അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് വയ്യ അതിലേ വരും, ഇതിലേ പോ.
ഏത്? അതൊന്നും പറ്റത്തില്ല. ഇവിടെ വന്നിട്ട് എൻ്റെ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകണം ബസ്. ആ ഇവിടെ വരണം ബസ്. എന്നാലും എന്നിട്ട് ഇവിടുന്ന് എൻ്റെ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകണം.
ഒരുമാതിരി നമ്മള് ഫീസ് കൊടുത്ത് വെച്ചേക്കുന്നു കേട്ടോ.
ആ പിന്നെ നമ്മൾ ഫീസ് കൊടുക്കാനാണോ പഠിക്കുന്നത്?
പിന്നല്ലാതെ.
ആ ആര് പറഞ്ഞു പിന്നല്ലെന്ന്?
ഫീസ് കൊടുത്താ പഠിക്കുന്നത്
ആർക്ക് ഫീസ്?
ആ ആര് പറഞ്ഞ്?
1500 രൂപ.
1500 രൂപ. ആ ആ അതെ.
നീ കൊണ്ട് കൊടുക്കുന്നു ഖുറാനാ സത്യം കൊടുക്കുന്നേ.
നീ എന്തിനാ ഈ കരയുന്നത്? ഇത് എനിക്കിതാ ചോദിക്കാം, നീ എപ്പോഴെങ്കിലും കരയുന്നത് എന്തിനാ?
എന്നെ സ്കൂളിൽ വിടാത്ത, പഠിക്കാൻ വിടാത്ത.
എന്ത്? ഞാൻ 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 എടുത്ത് പോകണ്ടെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു, പറഞ്ഞ് പറഞ്ഞു.
എപ്പോഴേലും പറഞ്ഞോ പോകണ്ടെന്ന്? എപ്പോഴേലും പോകണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞോ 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 പറഞ്ഞോ. എന്ത് ചെയ്യാൻ പറ്റും മോളെ?
വാപ്പി അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ബസ് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ? ബസ് പോയി, ബസ് പോയതിനിപ്പോ എന്ത് ചെയ്യാൻ സുഹൃത്തുക്കളെ? ബസ് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
വാപ്പി അവിടെ അങ്ങോട്ട് നിന്നാ മതി, അവിടെ ബസ്.
എന്ത് എങ്ങോട്ട്? ഇന്ന് പോകണ്ട. ഇന്ന് ബസ് സ്റ്റോപ്പ് നാളെ. നീ അവനെ വിട്ടേ വിട്ടേ, അവനായിട്ട് ഇടിക്കാതെ മാറി അങ്ങോട്ട്.
അവനല്ലേ ഇടിക്കാൻ വരുന്നത്.
അങ്ങ് ടെസ്റ്റ് പേപ്പർ ഇന്ന് പോകണ്ട.
ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന്
അതിനെന്താ, ടെസ്റ്റ് പേപ്പർ അവിടെ കിടക്കട്ടെ.
ചേടാ.
ആ ഇന്ന് ടെസ്റ്റ് പേപ്പർ പോകണ്ട. ആ ഇന്ന് പോകണ്ട ടെസ്റ്റ് പേപ്പറിന്. ഇന്ന് ടെസ്റ്റ് പേപ്പർ ഇടട്ടെ അവനെ.
നാളെ പോകുമ്പോ നാളെ കിട്ടുള്ളൂ.
ആ നാളെ ഇട്ടോളും. ഇന്ന് ടെസ്റ്റ് പേപ്പർ മോള് പോകണ്ട. ഇത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ.
അഭിയാൻ ടെസ്റ്റ് പേപ്പർ ഉണ്ട്.
എന്താ അതിനെന്താ? അതിനെന്താ?
പിന്നെ പിച്ചുന്നുണ്ടോ അതിനാ?
അവൻ പിച്ചുന്നില്ലല്ലോ, അവൻ പിച്ചുന്നില്ല. പിന്നെ നീ അവളെ ഇടിക്കുന്നത്?
ചെള്ള പിച്ചി അങ്ങ് എടുത്ത് എനിക്ക് ദേഷ്യമില്ലാതെ അറിയാം.
അയ്യോ എന്റെ റബ്ബേ, ഇതെന്തിനാ നീ അവളെ പിച്ചുന്നത്?
എന്റെ ചെള്ള പിച്ചെന്ന്.
ഇത് കണ്ടോ, എന്റെ കൊച്ചിനെ കൈ പിച്ചെടുത്തുണ്ടോ?
ആ അത്യാവശ്യമായി പോയി.
ഇത് കണ്ടോ?
മേലെ എന്റെ ചെള്ള പിച്ചത് വെറുതെ ഇരിക്കുന്ന എന്റെ ചെള്ള പിച്ചത് എന്തോ എന്നാ?
നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇന്ന് ബസ് പോയതിനിപ്പ എന്റെ കുറ്റാണ്. നേരത്തെ ഇറങ്ങി നിക്കണം അങ്ങോട്ട്.
ഈ ഞാൻ കൊറേ നേരിട്ട് വാ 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 എന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞുതരാം. അല്ല
എപ്പ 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 കരയുന്നത് കൊണ്ട്
പാപ്പയാ എന്ത് ജംഗ്ഷനിലോട്ട് എന്നാ മതി, അവിടെ വരുമെന്ന്.
ജംഗ്ഷനിൽ നിൽക്കുന്നില്ല. അവർക്ക് അത്രയും അഹങ്കാരം കൊടുത്തില്ല ബസ്സുകാർക്ക്.
അവിടെ മറ്റേ ഇറ്റാച്ചി പോണ്ട്, ഇറ്റാച്ചി
ആ
ഇത്താച്ചി കുത്താച്ചി ഒന്നും ഇല്ല അവിടെ.
അവിടെ മറ്റേ ഇറ്റാച്ചി കൊണ്ട് ചെല്ല്.
ആ
നീ രാവിലെ എന്തിനാ കരയുന്നത്? ഇന്ന് ബസ് പോയി പോട്ടെ മോളെ. ഇന്ന് ദിവസത്തേക്ക് എന്താ പ്രശ്നം ഇപ്പം?
ഞാൻ ഐസലിൻ്റെ കൂടെ അവിടെ പോയി നിന്നോളാം. അവിടെ
അയാഴ്ച കൂടെ പോയി നിൽക്കാൻ പോന്ന്.
ഐസലുണ്ട് നിൽക്കുന്നു.
ആ അവനങ്ങ് അവിടെ നിൽക്കുന്നൊന്നുമില്ല.
അതുകൊണ്ട് അവിടെ അകത്തോട്ട് പോയി.
ആ പിന്നെ ഇന്ന് മോള് കരയണ്ട.
വേണ്ട വേണ്ട
ആ പിന്നെ അല്ലാതെ. ഓ ഇത് കണ്ടോ, എന്റെ കൊച്ചിന്റെ കായ് പിച്ചി പറിച്ചേക്കുന്നുണ്ടോ?
വേണ്ട, അവിടെ അത്യാവശ്യം
എന്താ അഹങ്കാരം ഈ കാണിക്കുന്ന അജ്മി?
അല്ലാതെ വെറുതെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് വലിച്ച് വലിച്ചു കൊണ്ടുപോയി എനിക്ക് ദേഷ്യം വരത്തില്ലേ?
എന്ത് ഇത് കേട്ടാ എനിക്ക് എന്റെ മേലെ തോന്നുന്നു കേട്ടോ.
ഞാനും ഐസലായിട്ട് അവിടെ പോകണ്ട, അവിടെ പോയി
എവിടെ? ആ എവിടെ?
അവിടെ കണ്ണിനാണെന്തോ നമ്മളെ ചെറുക്കന്റെ.
എന്താ പറ്റി? ഇതെന്താണ് കണ്ണിന്? ഇത് ആരാണ് ഇടിച്ചത്?
ഇടിച്ചല്ല,
പിന്നെ ഏത്?
മറ്റേ എണ്ണ ഒഴിക്കുന്ന സാധനമില്ല, മറ്റേ എണ്ണ ഒഴിക്കുന്ന പപ്പടം പോലത്തെ പൂവിന്റെ ഒക്കെ അത് ഇന്നലെ പൊരിച്ചു.
ആ ആ
അപ്പോഴത്തേക്ക് എണ്ണ ചൂടെണ്ണ ഒഴിച്ച് തെറിച്ചാവേ വീണ്.
ഉമ്മ എന്റെ ചെറുതിന്റെ ചെള്ളയൊക്കെ പിച്ചി പറിക്കുന്നവനെ.
കൊള്ളാലോ ഇത്.
ചെറുതിന്റെ ചെള്ളയൊക്കെ പിച്ചി പറിക്കും. ഞാൻ കൊടുക്കാനാ.
ബസ് പോയത് എന്റെ കുറ്റമാണോ? ബസ് പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? വേണ്ട വേണ്ട. ബസ് പോയി, ബസ് പോയി, ബസ് പോയി, ബസ് പോയി, ബസ് പോയി, ബസ് പോയി, ബസ് പോയി. അവരെന്റെ കുഞ്ഞിന്റെ കൈയൊക്കെ പിച്ചി പറിച്ച് വെച്ചേക്കുന്നുണ്ടോ?
ഉമ്മ പിച്ചി പറിച്ചല്ല അമ്മ, ഞാന് ഇങ്ങനെ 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 വലിച്ച് വലിച്ചെടുത്തോ.
നോക്കിക്കേ, നീ നോക്കിക്കേ. ഇത് കണ്ടോ?
വേനെടുത്തോ വേനെടുത്തോ, അതേപോലെ അവനെ വലിച്ചത്.
ഉള്ള ദേഷ്യമില്ല കൂടെ.
അതാ അതാ ബസ് പോയതിനിപ്പോ ബയോളജിയുടെ ആണെന്ന് പറഞ്ഞിട്ട് കാരണം ബസ് പോയപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഉമ്മ പിച്ചി വലിച്ചോണ്ട് എനിക്ക് ദേഷ്യം വന്നു.
ഓരോ പിച്ച് വലിച്ചോണ്ടല്ല, ബസ് പോയപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ കാണിച്ചു തരാം. ആ
എന്ത് ചെയ്യാൻ പറ്റും? ബസ് ഇല്ലാത്ത ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഒരാളെ കണ്ടു കണ്ടു ഇന്നലെ വറക്കാൻ കയറിയതാ.
അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, സാധനം മറക്കാൻ കയറിയത്. ഇത് കണ്ടോ, കണ്ണിരിക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ ഗൈസ്.
അകത്തോട്ടങ്ങനെ വീണ എന്തോ എടുത്തതാ നീ?
ഇന്ന് അജ്മിക്ക് ഞാൻ സ്പെഷ്യൽ ലീവ് കൊടുത്തേക്കുവാ ഗൈസ്.
എനിക്കെന്നാ ഇങ്ങനെ
ഇന്ന് സ്പെഷ്യൽ ലീവ്. ബാഗോട്ട് വെക്ക്. ഇവിടെ ഇവിടെ വാ, സ്പെഷ്യൽ ലീവ്.
ഉമ്മച്ചി കൊണ്ടിടും ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് സ്പെഷ്യൽ ലീവ്, സ്പെഷ്യൽ ലീവ്, ഇത് സ്പെഷ്യൽ ലീവ്. വാ, ഇവിടെ വാ, ഇവിടെ വരാനാ വിളിച്ചത്.
ഉമ്മ തന്നെ വിളിച്ചത് തിരിച്ച് തിരിച്ചു വിളിച്ചെന്താ?
ഇവിടെ വരാനാ പറഞ്ഞ, ഇവിടെ വരാൻ പറഞ്ഞ, ഇവിടെ വരണ. കേറിയാത്ത് അകത്ത് പോ, അകത്ത് പോ.
ഉമ്മ എനിക്കൊന്ന് ടെസ്റ്റ് പേപ്പറാ പോവാ.
അതിനെന്താ ടെസ്റ്റ് പേപ്പർ? എന്താ ടെസ്റ്റ് പേപ്പറിന് സമയമാകട്ടെ. ബസ്സില്ലാതെ നീ എങ്ങനെ പോവും?
ബസ്സുണ്ട് ബസ്സുണ്ട്.
ബസ്സില്ല, ഇല്ല. 10ാം ക്ലാസ്സുകാരൊക്കെ ഇന്ന് എക്സാം പിന്നെ ടൂറിന് പോവാ.
അവര് പോട്ടെ, ഞാൻ തുടങ്ങണോ?
ആ മോളെ കൊണ്ടുപോകാൻ ബസ്സില്ല അവിടെ.
ഉണ്ട് ചേട്ടാ, എന്നെ മാത്രമായിട്ടാണോ? പിന്നെ എന്തോ മെസ്സേജ് ഇട്ടേക്കുന്നെ?
ആ മെസ്സേജ് ഇട്ട് എല്ലായിടത്തും പറഞ്ഞല്ലോ, ഇന്ന് ബസ്സില്ല അതുകൊണ്ട് നിങ്ങൾ വരണ്ടാന്ന്.
എന്തുവാ?
ദൂരത്തുള്ള കുട്ടികൾ ബസ്സില്ലാത്തതുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞല്ലോ.
അതാ വാപ്പി ഇതേപോലെ പൊട്ടൻ വാപ്പിയാണ്.
അതെ അതെ, ഞാൻ
ആ ഞാൻ ആളാ നിന്റെ ബസ്സിലൂടെ. അതെനിക്ക് മനസ്സിലായി. ഓട്ടം
പോ പോ, അകത്തു കേറകത്ത്, ഗെറ്റ് ഔട്ട് ഹൗസ്.
ഔട്ട് ഹൗസിൽ പോയിക്കോളാം ചേട്ടാ.
ബസ് വരാൻ താമസിക്കുമെന്ന് പറഞ്ഞ് ബസ് കുറച്ച് കഴിയും. ഞങ്ങളവിടെ ചെന്ന് നിന്നപ്പോഴാണ് മെസ്സേജ് വന്നത്, തിരിച്ചിങ്ങ് പോകുന്നു. അപ്പം അങ്ങോട്ട് പോയിട്ട് ബസ് വരുമ്പോൾ ഇനി കൊണ്ടുപോകാം. 10 മിനിറ്റും കൂടെ നോക്കുക. ബസ് വന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോകും. ഓക്കെ, ഉള്ള കാര്യമാണ് പറയുന്നത്. 10 മിനിറ്റും കൂടെ നോക്കും, ബസ് വന്നില്ല തിരിച്ചു കൊണ്ടുപോകും. കേട്ടല്ലോ? ആ പറഞ്ഞേക്കെ ഞാൻ. ബസ് വന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോകും. രാവിലെ തുടങ്ങിയതാ. സ്കൂൾ ഗ്രൂപ്പുണ്ട്, ക്ലാസ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നേരം വെളുത്ത് എണ്ണിട്ട് വെപ്രാളപ്പെട്ട് പിള്ളേർ ഒരുങ്ങി നിൽക്കും. അവരാണെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞ് അവിടം കഴിഞ്ഞ് അതിൻ്റെ അപ്പുറം കഴിഞ്ഞിട്ട് ഒരു വോയിസ് ഇടും.
വാപ്പി ആന്റി അടുത്തൊന്ന് പറഞ്ഞേര്.
ഒരു ആൻറ്റി അടുത്തും ഞാൻ പറയത്തില്ല, ഒരു ആൻറ്റി അടുത്തും പറയത്തില്ല. വണ്ടി വരാൻ താമസിച്ചാൽ ഞാൻ കൊണ്ടുപോകും, ഇനി തിരിച്ചു കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുപോകും, ഉറപ്പാ ഉറപ്പാ തിരിച്ച് ഞാൻ കൊണ്ടുപോകും.
വാപ്പി ആന്റി അടുത്തൊന്ന് പറഞ്ഞേര്.
ദാണ്ടെ ഞാൻ 10 മിനിറ്റ് നോക്കും.
10 മിനിറ്റ് ഞാൻ നോക്കും.
ഞാൻ അവർക്ക് വരാൻ തോന്നുന്നു.
അവർ വരേണ്ടതെന്ന് ചോദിച്ചാൽ അവരെന്താ നേരത്തെ മെസ്സേജ് ഇട്ടാ അങ്ങോട്ട്? അവർക്ക് മെസ്സേജ് ഇട്ടാൽ എന്താ?
നിങ്ങളെ ഭാര്യ നോക്കട്ടെ, ഞങ്ങൾ പറ്റുമോ?
ഞങ്ങൾ അവളെ നോക്കുന്നൊക്കെ ഉണ്ട്, അവളെ എല്ലാ മെസ്സേജുകളും നോക്കും.
അവരിപ്പോഴല്ലേ പാപ്പി പറഞ്ഞപ്പോഴല്ലേ എടുത്തത്.
അല്ലല്ല അല്ല അല്ല, മെസ്സേജ് വന്നില്ലായിരുന്നു.
ആ മിണ്ടായി ഫോൺ വെച്ചോണ്ട് നടക്കുവാ.
ആ പ്രശ്നമൊന്നുമില്ല, ഇല്ല.
ഫോൺ വെച്ചോണ്ട്
ഒന്നാ മാർക്കാണ് മാർക്ക് വെച്ചാലുണ്ട്.
ഫോൺ വെച്ചോണ്ട് എത്ര നടക്കും?
ആ ഇപ്പൊ ഫോൺ വെച്ചെന്നെ നടക്കുന്ന നടക്കും, ഫോൺ വെച്ചെന്നെ നടക്കത്തുള്ളൂ. ആഹാ, അത് കൊള്ളത്തില്ലല്ലോ. ഒരാ ആ ആ ആ പറഞ്ഞോട്ട് നല്ല
ഞാൻ പൊട്ടിച്ചറിയാലോ ഫോൺ.
പൊട്ടീര് പൊട്ടീര്, ആ പൊട്ടിക്കും. പിന്നെ പറഞ്ഞോട്ട് പൊട്ടിക്കും. അല്ല പിന്നെ 10 മിനിറ്റ് ഞാൻ നോക്കും.
അവർക്ക് വേണ്ടേ ഓച്ചറയില 10 അല്ല 20. 20.
ആ 20 മിനിറ്റ് നോക്കും. ഓക്കെ. ആഹാ, അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ.
ഞാൻ അടുത്തിട്ട് പൂക്ക കഴിക്കാൻ പോകും.
അടുത്ത 2 മുക്കിൽ അയച്ചാൽ.